മാർച്ചിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ബിഎംഎസ് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രാജ്ഭവൻ മാർച്ച് നടത്തി. പിഎഫ് മിനിമം പെൻഷൻ 5000 രൂപയാക്കുക, പെൻഷനോടൊപ്പം ഡിഎ ലിങ്ക് ചെയ്യുക, പിഎഫ് പെൻഷൻകാരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, പെൻഷൻ കണക്കാക്കുന്ന മാനദണ്ഡങ്ങൾ മാറ്റുക, ഇപിഎഫ് ശമ്പള പരിധി 30,000-മായി ഉയർത്തുക, ഇഎസ്ഐ ശമ്പള പരിധി 42,000-മായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന രാജ്ഭവൻ മാർച്ച് രാവിലെ 10-ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ചു. മാർച്ച് ബിഎംഎസ് അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഖിലേന്ത്യാ സെക്രട്ടറി വി രാധാകൃഷ്ണൻ, ദക്ഷിണ ക്ഷേത്ര സഹസംഘടനാ സെക്രട്ടറി എം രാജീവൻ, ദേശീയ നിർവാഹക സമിതി അംഗം കെ കെ വിജയകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി കെ അജിത്, ദേശീയ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ആശാമോൾ, തിരുവനന്തപുരം ജില്ലാ president T Rakesh, secretary E V Anand തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിലാളികളെ മറന്നെന്നാൽ അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ, അവരുടെ ശബ്ദം
നാട്ടിൽ ധർമ്മം പുലരട്ടെ. മോദിജി, നിങ്ങൾ കണ്ണു തുറക്കൂ.